ഹലോ ഫ്രണ്ട്സ്, ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം കുറേ നാൾക്ക് ശേഷമായിട്ടോ ഞാൻ ഓൺ വോയിസിലൊരു വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഞാൻ UAE വന്നിട്ട് ആദ്യമായിട്ട് ജിമ്മിൽ പോകാൻ പോവുകയാണ്. അപ്പം നാട്ടിലുണ്ടായ സമയത്ത് ഞാൻ പോയിട്ടുണ്ട് കേട്ടോ, 3-4 മന്ത്സ്. പക്ഷേ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ ഞങ്ങൾ ജിമ്മിലെത്തി, അഡ്മിഷനും കാര്യങ്ങളെല്ലാം ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ട്രെയിനേഴ്സ് ഞങ്ങൾക്ക് കുറച്ച് വാമപ്പ് പറഞ്ഞു തന്നു. ഞങ്ങളത് ചെയ്തു. അത് ചെയ്തിട്ട് ഡയറക്റ്റ് സൈക്ലിങ്ങിലാട്ടോ പോയത്. നല്ല രസമായിരുന്നേ. ഈ തിരക്ക് പിടിച്ച ഡ്യൂട്ടിക്കിടയിൽ ഇങ്ങനെ വന്ന് ചെയ്യുക എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് സമയം ഇരുന്നു, വർത്താനം പറഞ്ഞു, വെള്ളം കുടിച്ചു. പിന്നെയും തുടങ്ങി. അവർ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. ജസ്റ്റ് എല്ലാത്തിനെ കുറിച്ചും പറഞ്ഞു തന്നു. ഓരോ കാര്യങ്ങൾ എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്, എത്ര വരെ നമ്മൾ ചെയ്യണം, എങ്ങനെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണം, അതിനെക്കുറിച്ചെല്ലാം അവർ പറഞ്ഞു തന്നു. അങ്ങനെ ഈ ഒരു സംഭവം ഇത് ഭയങ്കര വെയിറ്റായിരുന്നു. എനിക്ക് തോന്നുന്നു അവരൊരുപാട് വെയിറ്റ് എടുത്ത് വെച്ച് തന്നു, എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. നാട്ടിലുണ്ടായ സമയത്ത് ഞാനിത് ഒരുപാട് ചെയ്യുമായിരുന്നേ. ഭയങ്കര രസമാണ്. അതുമാത്രമല്ല ഭയങ്കര എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഇവിടുന്ന് ഞാനത് കുറേ പ്രാവശ്യം ചെയ്തു. 10 ടൈംസ് ചെയ്യാൻ പറഞ്ഞു, പക്ഷെ ഞാനൊരു 15-20 ടൈംസ് അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് വീഡിയോസ് എല്ലാം എടുത്തു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന്. പിന്നെ പോവുകയാണ്, ജിമ്മ് കഴിഞ്ഞു, ഇന്നത്തേക്ക് ഇത്രയും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.